രാഷ്ട്രീയത്തിൽ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിനകത്തെ ഭിന്നതകൾ രൂക്ഷമാകുന്നതിന്റെ സൂചന നൽകി മുസ്ലിം ലീഗിനെതിരെ Congress നടത്തുന്ന അവഗണനയെക്കുറിച്ച് മുൻ മന്ത്രിയും എം എൽ എയുമായ KT Jaleel ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ലീഗിനെ തിരുവനന്തപുരം കൊച്ചി മേഖലയിൽ പൂർണ്ണമായും തഴയുന്ന Congress നിലപാട് UDF സംവിധാനത്തിൽ മുസ്ലിം ലീഗിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യം ഉയർത്തുന്നതായി ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ജലീലിന്റെ ആരോപണ പ്രകാരം പതിനഞ്ച് എം എൽ എമാരുള്ളതും യു ഡി എഫിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയുമായ മുസ്ലിം ലീഗിനെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ Congress പരിതാപകരമാം വിധം അവഗണിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ജില്ലകളിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ലീഗിന് ഒരൊറ്റ സീറ്റ് പോലും Congress നൽകിയിട്ടില്ല. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം എന്നീ ഈ അഞ്ച് ജില്ലകളിലും ലീഗിന് നിയമസഭാ സീറ്റുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലീഗിനെ മലബാർ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് Malappuram ത്തേക്ക് ഒതുക്കാനുള്ള Congress ശ്രമങ്ങളുടെ ആദ്യപടിയാണ് ഈ അവഗണനയെന്നും ജലീൽ കുറ്റപ്പെടുത്തുന്നു. തിരുവനന്തപുരത്തെ കഴക്കൂട്ടം നിയമസഭാ സീറ്റ് ലീഗിൽ നിന്ന് തട്ടിയെടുത്തത് ഈ നീക്കത്തിന്റെ ആദ്യ സൂചനയായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലീഗ് Congress ഇനോട് കാണിക്കുന്ന വിധേയത്വം Congress തിരിച്ചു കാണിക്കുന്നില്ലെന്ന് ജലീൽ തുറന്നടിച്ചു. ഒരു പാലം കെട്ടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനാണ്, അല്ലാതെ ഒരു ഭാഗത്തേക്ക് മാത്രം വഴി നടക്കാനല്ല എന്ന പ്രസ്താവനയിലൂടെ Congress ലീഗ് ബന്ധത്തിലെ ഏകപക്ഷീയത അദ്ദേഹം വ്യക്തമാക്കുന്നു. ലീഗിന്റെ ശക്തി കേന്ദ്രമായ Malappuram ത്ത് നാല് നിയമസഭാ സീറ്റുകളാണ് Congress ഇന് ലീഗ് നൽകിയിട്ടുള്ളത്. മുൻപ് എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി രണ്ടോ മൂന്നോ വർഷത്തേക്ക് തിരൂരങ്ങാടി മണ്ഡലം ലീസിന് നൽകിയ ചരിത്രം പോലും ലീഗിനുണ്ട്. എന്നാൽ ഇത്തരം വിട്ടുവീഴ്ചകളൊന്നും Congress ഇന്റെ മനസ്സ് മാറ്റാൻ ഉതകുന്നില്ലെന്നാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് സീറ്റുകൾക്ക് അർഹതയുണ്ടായിട്ടും രണ്ടിലധികം സീറ്റുകൾ ഇന്നോളം Congress ലീഗിന് നൽകിയിട്ടില്ല. ഇതിലുപരി Congress ഇന് പുറത്ത് Congress ഇന് സ്വാധീനമുള്ള ഒരിടത്തും ലീഗുമായി സഖ്യം ചെയ്യാൻ പോലും അവർ തയ്യാറായിട്ടില്ലെന്നും ജലീൽ ആരോപിക്കുന്നു. ഈ ആട്ടും തുപ്പും